വലിയ നൊമ്പരത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓരോ ദിവസത്തെ വാർത്ത കേൾക്കുമ്പോൾ വളരെ സങ്കടമുണ്ട്. മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമകളായ പുതിയ തലമുറകൾ വളർന്നു വരികയാണ്. ലഹരിക്കും മദ്യപാനത്തിനുമൊക്കെ എതിരായി ഞങ്ങൾ വഴിയോരങ്ങളിൽ സുവിശേഷം അറിയിക്കാറുണ്ട്. ഈ ദിവസങ്ങളിലെ വാർത്ത പലതും കേൾക്കുമ്പോൾ വലിയ നൊമ്പരമുണ്ട് ഹൃദയത്തിനകത്ത്. നമ്മുടെ പെൺകുഞ്ഞുങ്ങളെയൊക്കെ മയക്കുമരുന്ന് കൊടുത്ത് അവരുടെ ജീവിതത്തെ നശിപ്പിക്കുക, കുടുംബത്തുള്ളവരെ കൊല്ലുവാൻ മടിയില്ലാത്ത, കൂടെ പഠിക്കുന്ന സുഹൃത്തുക്കളെ കൊല്ലാൻ മടിക്കാത്ത ഒരു കാലഘട്ടമായി മാറി. അതും കുഞ്ഞുങ്ങൾ പതിമൂന്നും പതിനാലും പതിനഞ്ചും വയസ്സൊക്കെ ഉള്ളവർ. ഇതൊരു കേട്ടപ്പോൾ, ഈ വാർത്തയൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന ഒരു വാക്യമുണ്ട്, ഒരു പ്രവചന വാക്യമുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പതിൽ അവിടെ യേശു പറഞ്ഞൊരു വാചകം ഇത്തവണ ഞാൻ ഓർക്കുക. യേശു പറഞ്ഞു, യേശുവിൻ്റെ ക്രൂശീകരണമാണ്. അപ്പോൾ യേശുവിനെ കൊല്ലുവാൻ, യേശുവിനെ ക്രൂശിക്കേണ്ടതിന് ഗോൽഗോഥ മലയുടെ മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. വീണും എഴുന്നേറ്റും ആ വലിയ മരക്കുരിശും തോളിലേന്തിക്കൊണ്ട യേശുനാഥൻ മുമ്പോട്ട് പോകുമ്പോൾ യേശുവിൻ്റെ ഈ വേദന, യേശുവിൻ്റെ ഈ കഷ്ടാനുഭവങ്ങളെ കണ്ടുകൊണ്ട്, കഷ്ടങ്ങളെ കണ്ടുകൊണ്ട് ഒരു കൂട്ടം സ്ത്രീകളിരുന്ന് കരഞ്ഞു. വാവിട്ടവർ നിലവിളിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശു അവരോട് പറഞ്ഞ ഒരു വാക്യമുണ്ട്, നിങ്ങൾ എന്നെ ചൊല്ലികരയണ്ടനിങ്ങളെയും നിങ്ങളുടെമക്കളെയുംചൊല്ലികരയുവിൻ. അടുത്ത വാക്യം, ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം ഒരു പ്രവചന വാക്യമായി യേശു അവിടെ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: മച്ചികളും പ്രസവിക്കാത്ത ഉദരങ്ങളും കുടിപ്പിക്കാത്ത മുലകളും ഭാഗ്യമുള്ളവർ. അവർ ഭാഗ്യമുള്ളവരാണ്. അങ്ങനത്തെ, അതായത് ഒന്നുകൂടെ പറയാം, മച്ചികളും പ്രസവിക്കാത്തവരും കുടിപ്പിക്കാത്ത മുലകളും ഉള്ളവർ ഭാഗ്യവാന്മാർ എന്ന് പറയുന്ന ഒരു കാലം വരും. അവർ ഭാഗ്യവാന്മാരാണെന്ന് പറയുന്ന ഒരു കാലം വരുന്നു. അതൊരു പ്രവചനം പോലെ, പ്രവചനാത്മാവിൽ യേശു പറഞ്ഞത് ഒരു പ്രവചന നിവൃത്തി പോലെ ഈ കാലഘട്ടത്തിൽ നടക്കുകയാണ്. എന്തുകൊണ്ടും മക്കൾ ജനിച്ചതുകൊണ്ട് ദുഃഖിക്കുന്ന അനേകരുണ്ട്.
അനേകർക്ക് മക്കൾ മുഖാന്തരം ഭയങ്കര പ്രയാസങ്ങൾ നേരിടുക. ദേശത്തും അവരുടെ വീട്ടിൽ പോലും നാട്ടിൽ പോലും സഭയ്ക്കുള്ളിൽ പോലും നിവർന്നു നിൽക്കുവാൻ കഴിയാത്ത ഒരു നിലവാരത്തിലേക്ക് കുഞ്ഞുങ്ങളായിപ്പോയിരിക്കുക. അപ്പോൾ മച്ചികളായുള്ളവർ ഭാഗ്യമുള്ളവർ എന്ന് വിളിക്കുന്ന ദിവസങ്ങൾ വരുന്നു എന്ന് പറയുമ്പോൾ പ്രവചനാത്മാവിൽ പറഞ്ഞ ആ വാക്യം അത് സത്യമായി നിലനിൽക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം, ഇനി ഒരു അനർത്ഥങ്ങൾ ഈ ദേശത്തുണ്ടാകാതിരിക്കേണ്ടതിന്, തലമുറകൾ നശിക്കാതെ നേർവഴിയിൽ വരേണ്ടതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെ ഒന്നും ഉണ്ടാവരുതേ എന്ന് ആഗ്രഹിച്ച് സുവിശേഷകന്മാർ പലരും വഴിയോരങ്ങളിൽ നിന്നുകൊണ്ട് സുവിശേഷം പറയുന്നു. മദ്യത്തിനെതിരെയും മയക്കുമരുന്നിന് എതിരെയൊക്കെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം ഈ കേട്ട വാർത്തകൾ ഇനി ആവർത്തിക്കരുത്, ഇങ്ങനൊരു വാർത്ത ഇനി ഉണ്ടാവരുത് എന്നാഗ്രഹിച്ചുകൊണ്ടാണ്. നമുക്കൊന്നിച്ച് നമ്മുടെ മക്കളെയും നമ്മളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കേണ്ട സമയമായിരിക്കുന്നു, ഉണർന്ന് പ്രാർത്ഥിക്കേണ്ട സമയമായിരിക്കുന്നു. പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.